പ്രമേഹത്തെ തടയാൻ വെണ്ടയ്ക്കയിട്ട് വച്ച വെള്ളം. അതിരാവിലെ വെറും വയറ്റിൽ വെണ്ടയ്ക്ക വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു ethnic health court. 4ഓ 5ഓ വെണ്ടയ്ക്ക രണ്ടായി നീളത്തിൽ കീറി 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടുവെക്കുക. രാത്രി മുഴുവൻ ഇങ്ങനെ ചെയ്തിട്ട് രാവിലെ വെണ്ടയ്ക്ക നന്നായി പിഴിഞ്ഞ് വെള്ളത്തിൽ കലർത്തണം. ഈ വെള്ളമാണ് കുടിക്കേണ്ടത്. Protein, carbohydrate, fibre, manganese, vitamin C എന്നിവ വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്നു. വെണ്ടയ്ക്ക വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. 1. ശരീരഭാരം കുറയ്ക്കാം. Vitamin B, C, folic acid, fibre എന്നിവയാൽ സമ്പുഷ്ടമാണ് വെണ്ടയ്ക്ക. ഇത് വിശപ്പ് കുറയ്ക്കുകയും അതുവഴി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും വെണ്ടയ്ക്ക വെള്ളം സഹായിക്കും. 2. prameham നിയന്ത്രിക്കാൻ. ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകളാൽ സമ്പന്നമാണ് വെണ്ടയ്ക്ക. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ ഫലപ്രദമാണ്. ഇത് ശരീരത്തിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാക്കുകയും ദഹനത്തെ വൈകിപ്പിക്കുകയും ചെയ്യും. ഭക്ഷണം കഴിച്ചയുടൻ മറ്റെന്തെങ്കിലും കഴിക്കാമെന്ന ചിന്തയെ കുറയ്ക്കാനും അമിത വിശപ്പ് തടയാനും സഹായിക്കുന്നു. 3. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാം. ഫ്ലവനോയിഡുകൾ അഥവാ ആന്റി ഓക്സിജനുകളാൽ സമ്പുഷ്ടമാണ് വെണ്ടയ്ക്ക. ഈ സംയുക്തങ്ങൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽ ഡാമേജുകൾക്കെതിരെ പ്രവർത്തിക്കുകയും മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. 4. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ. രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ വെണ്ടയ്ക്കയിലുണ്ടെന്ന് നിരവധി പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. 5. ചർമ്മത്തിന് പ്രായം കുറയ്ക്കാം. വൈറ്റമിൻ എ, സി എന്നിവയും ഓക്സിഡൻസും വെണ്ടയ്ക്കയിൽ ധാരാളമുണ്ട്. ഇത് രക്തത്തെ ശുദ്ധീകരിക്കാനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കും. ഇതുവഴി ചർമ്മത്തിന് പ്രായമാകുന്ന പ്രക്രിയ വൈകിപ്പിക്കാനും ചർമ്മത്തിലെ പാടുകളും മറ്റു പ്രശ്നങ്ങളും കുറയ്ക്കാനും സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കാൻ, മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിന് ഇവ സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. കൂടാതെ വെണ്ടയ്ക്കയിൽ പോളിഫൈനോൾ, ഫ്ലേവനോയിഡുകൾ തുടങ്ങി സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നതിനും കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്. വെണ്ടയ്ക്ക വെള്ളം രാവിലെയോ ഭക്ഷണത്തിന് മുമ്പോ കഴിക്കാവുന്നതാണ്. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. വെണ്ടയ്ക്ക വെള്ളം മിക്ക ആളുകൾക്കും സുരക്ഷിതമാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ചിലർക്ക് ഗ്യാസ് അല്ലെങ്കിൽ വയറുവേദന പോലുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അത്തരക്കാർ ഇത് ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.